ഹലോ.
ഈ ചോദ്യം ഒരുപാട് പേര് തുടക്കകാലത്തിനോട് ചോദിച്ചിട്ടുണ്ട്. സജീവ കലാരംഗത്ത് നിന്നും സജീവ രാഷ്ട്രീയത്തിലേക്ക് എന്താണ് പെട്ടെന്ന് അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് ഒരു ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനിച്ച് വളർന്നത്, കണ്ടു വളർന്നതെല്ലാം തന്നെ രാഷ്ട്രീയവും കലയും കൂടെ ചേർന്നിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിലാണ് ജനിച്ചത്, വളർന്നത്. എന്റെ അച്ഛൻ ശ്രീ ഒ മാധവൻ, അദ്ദേഹം 16 കൊല്ലം വടക്കേവിള പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ആ 16 കൊല്ലവും അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്, പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകുന്നത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. സമൂഹത്തിനെ സേവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആൾക്കാർ മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്നതിനോട് നേരെ എതിർപ്പാണ് എനിക്ക്. ഇവിടെ എത്രയോ വക്കീലന്മാർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, കുറച്ച് കാലം മുമ്പ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ കലാകാരന്മാർക്കും സജീവ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊന്ന് വിട്ടുപോയത്. പക്ഷെ അതല്ല, നമ്മൾ സാമൂഹ്യ സേവനത്തിന് ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ഗുണകരമായിട്ടുള്ള കാര്യം, അതായത് അവർക്ക് ജീവിത സൗകര്യങ്ങൾ കൂട്ടുക, വികസനം കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുക, അതിനകത്ത് ഭാഗപക്കാകുക, ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നത്, എന്റെ കുടുംബം വിശ്വസിക്കുന്നത് ഒരു വലിയ പുണ്യപ്രവൃത്തിയായിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കല അത് ഉപജീവന മാർഗം, അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. രാഷ്ട്രീയം, MLA എന്ന് പറയുന്നത് സേവനം, അതാണ് എന്റെ മുദ്രാവാക്യം.